ഡാനിയേൽ പൂവണ്ണത്തിലച്ഛനെ പിശാചുക്കൾ ഭയപ്പെടുന്നു? നിശ്ചയമായും. യഥാർത്ഥത്തിൽ ഡാനിയേലച്ഛനെ അല്ല, യേശുനാഥൻ്റെ മൗതിക ശരീരമായ കത്തോലിക്ക തിരുസഭയാണ് പിശാചുക്കൾ പേടിക്കുന്നത്. ലോകാന്ത്യത്തോളം പരിശുദ്ധാത്മാവ് ഒപ്പമുള്ള കത്തോലിക്ക തിരുസഭയെ, ജന്മപാപമില്ലാത്ത നിത്യകന്യകയായ ദൈവമാതാവിൻ്റെ സ്വർഗീയ മാധ്യസ്ഥം സദാ അനുഭവിക്കുന്ന പരിശുദ്ധ സഭയെ, ദുഷ്ടശക്തികൾക്ക് തകർക്കാൻ കഴിയാത്ത കോട്ടയെ. അതിന് തെളിവാണ് കത്തോലിക്ക സഭയ്ക്കെതിരെ സാത്താനും ഗണവും നിരന്തരം നടത്തുന്ന ആക്രമണം. അവറ്റകൾ അത് ചെയ്യിക്കുന്നത് തങ്ങളുടെ കെണിയിൽ വീണ ഹതഭാഗ്യരായ മനുഷ്യരെ പല വിധത്തിൽ വഞ്ചിച്ചുകൊണ്ടാണ്. സഭയ്ക്കുള്ളിലും സഭയ്ക്ക് പുറത്തുമുള്ള വഞ്ചിതരെ ഉപയോഗിച്ച്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങൾ ഒന്നു മാത്രമാണ് ഡാനിയേലച്ചനെ വ്യക്തിപരമായി വിമർശിച്ച് കത്തോലിക്ക തിരുസഭയെ വിഗ്രഹാരാധക സമൂഹമെന്ന് ആക്ഷേപിക്കുന്ന ചിലരുടെ പ്രകടനം. ഡാനിയേലച്ചനെ മാത്രമല്ല, കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന പ്രമാദരഹിതമായ പല വിശ്വാസ സത്യങ്ങളെയും സവിശേഷമായ ജ്ഞാനത്തോടെ അവ പ്രഘോഷിക്കുന്ന അഭിഷിക്തരെയും വൈദികരെയും അൽമായ സുവിശേഷകരെയും അവർ വിമർശിക്കുന്നുണ്ട്. ചിലർ പരിഹസിക്കുന്നു. അവരെ ദുഷ്ടാരൂപി ഉപകരണങ്ങളാക്കാൻ ഒരു കാരണം അവർക്ക് യേശുവിലുള്ള വിശ്വാസം തന്നെയാണ്. വിശ്വാസികളെ തന്നെ വഴിതെറ്റിക്കുക, അവരെ ഉപയോഗിച്ച് മറ്റുള്ളവരെയും വഴിതെറ്റിക്കുക എന്നത് സാത്താന്റെ ലക്ഷ്യം. മറ്റൊരു കാരണം തിരുവചനങ്ങൾ വ്യാഖ്യാനിക്കാനുള്ള അധികാരവും സർവജ്ഞാനവും അപ്രമാദിത്വവും തങ്ങൾക്കുണ്ടെന്ന ചിലരുടെ ഭാവം. ഈ ഭാവമാണ് സാത്താനെ വഞ്ചന എളുപ്പമാക്കുന്നത്. അവർ വചനങ്ങൾ കാണാപ്പാഠം പഠിക്കുന്നുണ്ട്, പക്ഷേ ആ വചനങ്ങളിലൂടെ മനുഷ്യരോട് സംസാരിച്ച ദൈവത്തിൻ്റെ സമഗ്ര സ്നേഹം തിരിച്ചറിയാതെ പോകുന്നു. ദൈവത്തെ തിരിച്ചറിയാതെ പോകുന്നു. ദൈവത്തിൻ്റെ ഓരോ കൽപ്പനയിലും മനുഷ്യ നിഷേധമല്ല, മനുഷ്യരോടുള്ള സമഗ്ര സ്നേഹമാണ് ഉള്ളതെന്ന കാര്യം അവർ മറക്കുന്നു. വിഗ്രഹാരാധന വിലക്കിയതും മനുഷ്യർക്കറിയാത്ത നിഗൂഢമായ ഒന്നിൻ്റെയും പേരിലല്ല, മനുഷ്യരോടുള്ള അളവില്ലാത്ത സ്നേഹം നിമിത്തം. എന്തെന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം അവൻ്റെ ആത്മാവിൽ ദൈവത്തോടുള്ള ആഭിമുഖ്യവും ചേർത്തിരുന്നു. ഈ ആഭിമുഖ്യം മനസ്സിലാക്കാൻ ഒരു ശാസ്ത്ര ദൃഷ്ടാന്തം. രാസമൂലകങ്ങളുടെ വാലൻസി അഥവാ മറ്റുള്ളവയുമായി സംയോജിക്കാനുള്ള ക്ഷമത എന്തെന്ന് ശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് അറിയാം. അതിനേക്കാൾ ഉന്നതവും മഹത്വവുമായ മറ്റൊരു തരം വാലൻസിയാണ് മനുഷ്യാത്മാവിന് ദൈവത്തോട് ചേരാനുള്ള അഭിവാഞ്ച. ആദി പറുദീസായിൽ നിന്ന് പുറത്തായപ്പോഴും മനുഷ്യരിൽ ആ അഭിവാഞ്ച നിലനിന്നു. പക്ഷേ ദൈവദർശനം നഷ്ടപ്പെട്ടതിനാൽ തിന്മയുടെ ഇരുളാൽ തങ്ങൾ അറിയാതെ വിഗ്രഹങ്ങളിലൂടെ ആ അഭിവാഞ്ചയ്ക്ക് നിവൃത്തി വരുത്താൻ ശ്രമിച്ചു. മനുഷ്യന്റെ അജ്ഞതയും തിന്മയിലേക്കുള്ള ചായ്വും മുതലെടുത്ത് സാത്താൻ അവിടേക്ക് പാഞ്ഞു കയറുകയും ദൈവത്തെ മറച്ച് വിഗ്രഹത്തിലെ ദൈവമായ മനുഷ്യനെ കെണിയിലാക്കുകയും ചെയ്തു. അചേതന സൃഷ്ടിയായ ബിംബത്തെ തന്നെ ദൈവമായി മനുഷ്യൻ കരുതിയ അവസ്ഥയുമുണ്ടായി. ഇതെല്ലാം മനുഷ്യാത്മാവിനെ പിശാചിന്റെ പിടിയിലേക്കും നിത്യനഷ്ടത്തിലേക്കും തള്ളിയിടുന്ന സാഹചര്യങ്ങളാണ്. കേവല ബിംബത്തെ ആരാധിച്ചാലും ബിംബത്തിൽ വേഷിച്ച പിശാചിക ശക്തിയെ ആരാധിച്ചാലും മനുഷ്യൻ സത്യദൈവത്തെ പ്രാപിക്കാൻ കഴിയാത്ത അകലത്തിലേക്കാണ് നിപതിക്കുന്നത്. ഈ ദുരന്തം തടയാനാണ് വിഗ്രഹത്തെ ദൈവം വിലക്കിയത്. വായുരഹിതമായ ശൂന്യ സ്ഥലമുണ്ടായാൽ ഏത് ചെറിയ വിടവിലൂടെയും അന്തരീക്ഷവായു അവിടേക്ക് തള്ളിക്കയറും. അതുപോലെയാണ് സത്യദൈവത്തെ അറിയാത്ത ആത്മാവിൻ്റെ ശൂന്യതയിലേക്ക് സാത്താൻ ദൈവമായി ചമഞ്ഞു കടന്നു കയറുക. മനുഷ്യൻ്റെയും മനുഷ്യാത്മാവിൻ്റെയും ഈ ബലഹീനതയും അപകടവും അറിയുന്നത് കൊണ്ട് മാത്രമാണ് സത്യദൈവത്തെ അറിയാത്ത തലമുറകൾക്ക് താക്കീതായി ദൈവം വിഗ്രഹ വിലക്ക് കൽപ്പിച്ചത്. അത് മൂർത്തരൂപങ്ങളോടെല്ലാമുള്ള വെറും വിദ്വേഷമോ വിലക്കോ അല്ല. മനുഷ്യന്റെ അജ്ഞതയാലും തിന്മയിലേക്കുള്ള ചായ്വിനാലും പിശാചെ മൂർത്തരൂപത്തെ മുതലെടുക്കുമെന്ന സാധ്യത തടയാനുള്ള ദൈവത്തിൻ്റെ സ്നേഹക്കരുതൽ. കത്തോലിക്ക വിശ്വാസികൾ ബിംബാരാധകരാണെന്ന് വിമർശിക്കുന്നവരിൽ പ്രവർത്തിക്കുന്നത് തെറ്റിദ്ധാരണയും അജ്ഞതയുമാണ്. ഒന്ന്, കത്തോലിക്കർക്ക് സത്യദൈവത്തെ യേശുക്രിസ്തുവിനെയും പരിശുദ്ധാത്മാവിനെയും അറിയില്ല എന്ന തെറ്റിദ്ധാരണ. രണ്ട്, കത്തോലിക്കർ സ്വരൂപങ്ങളെ ആരാധിക്കുകയാണ് എന്ന തെറ്റിദ്ധാരണ. മൂന്ന്, വിശുദ്ധരെ സൃഷ്ടികൾ എന്നതിന് പകരം യേശുവിന് തുല്യമോ പകരമോ ആയി കത്തോലിക്കർ കണക്കാക്കുന്നു എന്ന തെറ്റിദ്ധാരണ. അതുകൊണ്ടാണ് ഫുൾട്ടൻ ജെ ഷീൻ പറഞ്ഞത്, കത്തോലിക്ക സഭ യഥാർത്ഥത്തിൽ ചെയ്യുന്നവയുടെ പേരിലല്ല, ചെയ്യുന്നു എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടവയുടെ പേരിലാണ് പലരും സഭയെ വിമർശിക്കുന്നതെന്ന്. മനുഷ്യർ ദൈവത്തിൻ്റെ സ്ഥാനത്ത് മറ്റെന്തിനെ കരുതിയാലും അത് വിഗ്രഹമാണ്. ദ്രവ്യാഗ്രഹത്തെ വിഗ്രഹാരാധന തന്നെ എന്ന് തിരുവചനം വിളിച്ചത് അതിന് പ്രതിമയുടെയോ ബിംബത്തിൻ്റെയോ ആകൃതിയും രൂപവും ഉണ്ടായിട്ടല്ല. മനുഷ്യർ സമ്പത്തിനെ ദൈവമായി കരുതുന്ന അവസ്ഥയെ, അപകടത്തെ സൂചിപ്പിക്കാനാണ്. ചുരുക്കി പറഞ്ഞാൽ വിഗ്രഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ത്രിമാന രൂപമെന്ന സാങ്കേതിക അർത്ഥമല്ല, ദൈവമായി ആരാധിക്കപ്പെടാൻ സാധ്യതയുള്ള ഏത് സൃഷ്ടവസ്തുവേയുമാണ്. പക്ഷേ അക്ഷരാർത്ഥവാദികൾ അത് സമ്മതിക്കില്ല.
തർക്കത്തിൻ്റെ ദുരാത്മാവ് അവരെ കൊണ്ടത് സമ്മതിപ്പിക്കില്ല. ദൈവത്തിനു പകരം മറ്റെന്തിനെ ദൈവമായി കരുതിയാലും മനുഷ്യർ തിന്മയുടെ പിശാചിന്റെ പിടിയിലാകും. അതല്ലാതെ കേവലം അക്ഷരങ്ങളുടെ ലംഘനമെന്ന നിലയിലല്ല അത് വിലക്കപ്പെട്ടതാകുന്നത്. അല്ലെങ്കിൽ തന്നെ ബഥേലിൽ വെറും കല്ലിനെ അഭിഷേകം ചെയ്ത യാക്കോബ് വിഗ്രഹാരാധകനായിരുന്നോ? ദൈവത്തിന് എത്രയോ പ്രിയങ്കരനായിരുന്ന യാക്കോബിൻ്റെ മക്കളുടെ പേരിലാണ് ഇസ്രായേൽ ഗോത്രങ്ങളും സ്വർഗത്തിലെ 12 സിംഹാസനങ്ങൾ പോലും പരാമർശിക്കപ്പെടുന്നത്. തിരുവചനങ്ങളിൽ ചിലത് പ്രത്യക്ഷരം ഗ്രഹിക്കേണ്ടതാണെങ്കിൽ മറ്റു ചിലതിൻ്റെ ആശയമാണ് ഗ്രഹിക്കേണ്ടത്. വേറെ ചിലതിൻ്റെ ആകട്ടെ വ്യാഖ്യാനങ്ങൾ. അതൊക്കെ ആധികാരികമായി പഠിപ്പിക്കേണ്ടത് തിരുസഭയും. സൗജന്യമായോ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കോ വിശുദ്ധ ഗ്രന്ഥം സ്വന്തമാക്കാൻ ഏതൊരാൾക്കും അവസരമുണ്ട്. കയ്യിലിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം അവനവൻ്റേതു തന്നെ. എന്നാൽ അതിലെ തിരുവചനങ്ങൾ വ്യാഖ്യാനിക്കാൻ ദൈവം അധികാരപ്പെടുത്തിയിട്ടുള്ളത് തിരുസഭയാണ്. തിരുവചനങ്ങൾ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല എന്ന് ആദിത്യ മാർപ്പാപ്പ വിശുദ്ധ പത്രോസ് സൂചിപ്പിച്ചതും വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. ഭൂമിയിൽ ആരെയും പിതാക്കളെന്ന് വിളിക്കരുതെന്ന് പറയുന്നതിൻ്റെ അർത്ഥവും വേണ്ട പോലെ ഗ്രഹിക്കാതെയാണ് തിരുസഭയിലെ വൈദികരെ ഫാദർ എന്ന് വിളിക്കുന്നതിനെ ചിലർ വിമർശിക്കുന്നത്. ക്രിസ്തുവിൽ നിങ്ങൾക്ക് 10,000 ഉപദേഷ്ടാക്കൾ ഉണ്ടായേക്കാം, എന്നാൽ പിതാക്കന്മാർ അധികമില്ല എന്നാണ് കൊറിന്ത്യസുകാരോട് വിശുദ്ധ പൗലോസ് പറഞ്ഞത്. എന്ന് വെച്ചാൽ താനും മറ്റ് അപ്പോസ്തലന്മാരും അടക്കം കുറെ പിതാക്കന്മാർ ഉണ്ടെന്ന് തന്നെ. ക്രിസ്തുവിൽ നിങ്ങൾക്ക് ജന്മം നൽകിയത് ഞാനാണ് എന്നും അദ്ദേഹം പറയുന്നു. ആ ജന്മം നൽകലിൻ്റെ ജോലി ഇന്ന് തുടരുവാനാണ് വൈദികർ. അതുകൊണ്ട് തന്നെയാണ് അവരെ ഫാദർ എന്ന് വിളിക്കുന്നതും. ആ വിളിയെയും ദൈവത്തിൻ്റെ പിതൃത്വത്തെയും തുലനപ്പെടുത്തുന്നത് ഭോഷത്വമല്ലാതെ മറ്റെന്ത്? ഏക ദൈവമെന്നാൽ ത്രിത്വമാകില്ല എന്ന് വാദിക്കുന്ന ഇസ്ലാമിക മത തീവ്രവാദികളുടെ അതേ ശൈലിയിലാണ് അവർ കത്തോലിക്ക സഭയെ വിമർശിക്കുന്നത്. ഇക്കൂട്ടരുടെ വിമർശനങ്ങളെ ഡാനിയേൽ അച്ഛൻ്റെ വാക്കുകളിലൂടെ പരിശുദ്ധാത്മാവ് ഫലപ്രദമായി പ്രതിരോധിക്കുന്നു എന്ന് തോന്നിയപ്പോൾ അവർ അരിശം കൊള്ളുന്നു. ആ അരിശ പ്രകടനം തന്നെയാണ് അവരെ നയിക്കുന്ന സ്പിരിറ്റിനെ വെളിച്ചത്താക്കുന്നത്.